വർക്കല ബ്ലോക്ക് വെണ്ണിക്കോട് ഡിവിഷനിലെ സാരഥിയ, നാട് കാക്കാൻ ദാ വന്നെത്തി ഷാലിബ് വെട്ടൂരിനോട്ടേകണേ.
മാറ്റത്തിന്റെ വരവറിയിച്ച് വികസനത്തിന്റെ കൊടു ഗോചരമായ പോരാട്ടം നടത്തിയ യുവത്വത്തിന്റെ പ്രസരിപ്പ്, യുവാക്കളുടെ ഉറ്റതോഴൻ, മുതിർന്നവരുടെ വാത്സല്യപുത്രൻ, കലാ കായിക രംഗത്ത് യുവാക്കളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന മികച്ച സംഘാടകൻ, നാട്ടിലെ കർമ്മനിരതൻ ഷാലിബ് വെട്ടൂരിന് മാറ്റം കൊതിക്കുന്ന വർക്കല ബ്ലോക്ക് പഞ്ചായത്തിൽ മാറ്റത്തിന്റെ പടഹധ്വനി മുഴക്കുവാൻ നിങ്ങളുടെ വിരൽത്തുമ്പിലുള്ള രാജാധികാരമായ സമ്മതിദാനാവകാശം കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി അത്ഭുത ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് എല്ലാ നല്ല വോട്ടർമാരോടും സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
കുഞ്ഞുനാള് തൊട്ടു തന്നെ സേവകനായി സാന്ത്വനമായി രാപ്പകലും നാടിനായി സേവകനായി വന്ന പൂവാ.
അസ്ഥിര വികസനത്തിന്റെ പിന്നിട്ട വർഷങ്ങൾക്ക് അറുതി വരുത്താൻ, സുസ്ഥിര വികസനത്തിന്റെ ചരിതം തീർക്കാൻ, അഴിമതിയുടെയും കൊടുകാര്യസ്ഥതയുടെയും നാറിയ ഇടതുപക്ഷ ദുർഭരണത്തെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ വാ മാറ്റം കൊതിക്കുന്ന വർക്കല ബ്ലോക്ക് പഞ്ചായത്തിൽ മാറ്റത്തിന്റെ പടഹധ്വനി മുഴക്കുവാൻ നിങ്ങളുടെ വിരൽത്തുമ്പിലുള്ള രാജാധികാരമായ സമ്മതിദാനാവകാശം കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി അത്ഭുത ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് എല്ലാ നല്ല വോട്ടർമാരോടും സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
കുഞ്ഞുനാള്.